Gramika ന്യൂസിലേക്ക് സ്വാഗതം. സ്വകാര്യ വിദ്യാഭ്യാസ പരിശീലന കേന്ദ്രങ്ങൾക്കായി നിയമനിർമ്മാണം നടത്താനൊരുങ്ങി സർക്കാർ. വൻകിട ട്യൂഷൻ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള പരിശീലന കേന്ദ്രങ്ങൾക്കായി എല്ലാ സ്ഥാപനങ്ങളും ഏകീകൃത ഫീസ് സംവിധാനത്തിന് കീഴിൽ കൊണ്ടുവരാനാണ് സർക്കാർ ആലോചിക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പ് കരട് നിയമം തയ്യാറാക്കി ഉടൻ നിയമവകുപ്പിന് കൈമാറുമെന്നാണ് അറിയുന്നത്.
പുതിയ കാലത്ത് സ്കൂൾ വിദ്യാഭ്യാസ കാലത്തെ നിർണായക ഘടകമാണ് ട്യൂഷൻ സെന്ററുകളും കോച്ചിംഗ് സ്ഥാപനങ്ങളുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് വിലയിരുത്തുന്നു. ഇതിലും പ്ലസ് ടു കഴിഞ്ഞ് മെഡിക്കൽ എൻട്രൻസിന് വേണ്ടി പരിശീലനം നൽകുന്ന സ്ഥാപനങ്ങളാണ് ഏറെ പ്രധാനം. എന്നാൽ നിലവിൽ ഈ സ്ഥാപനങ്ങൾ ഒന്നും തന്നെ ഏകീകൃത നിയമപ്രകാരമല്ല പ്രവർത്തിക്കുന്നത്. ഈടാക്കുന്ന ഫീസിലാണ് പലയിടത്തും ഏകീകൃത സ്വഭാവമില്ലാത്തത്. ഓരോ സ്ഥാപനത്തിനും തോന്നിയ തുകയാണ് വിദ്യാർത്ഥികളിൽ നിന്ന് ഈടാക്കുന്നതെന്ന് ആക്ഷേപമുണ്ട്. ഹോസ്റ്റലുകളുടെ പ്രവർത്തനം, പഠനസമയം തുടങ്ങി വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നതായും പരാതികളുണ്ട്. ഇത്തരം പരാതികൾ വർദ്ധിച്ചതോടെയാണ് ഒരു ഏകീകൃത നിയമസംവിധാനം വേണമെന്ന തീരുമാനത്തിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് എത്തിയത്. പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിനും പഠിപ്പിക്കുന്ന കോഴ്സിനും അനുസരിച്ച് ഏകീകൃത ഫീസ് എന്നതാകും നിയമത്തിലെ പ്രധാന ഉള്ളടക്കം. വിദ്യാർത്ഥികൾ എന്ന നിലയ്ക്ക് ലഭിക്കേണ്ട അവകാശങ്ങളെല്ലാം തന്നെ സംരക്ഷിക്കപ്പെടുന്നു എന്നും നിയമം ഉറപ്പാക്കും. ട്യൂഷൻ സെന്ററുകൾ, മറ്റ് വിവിധ കോച്ചിംഗ് സ്ഥാപനങ്ങൾ എന്നിവയും നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തും. ഈ നിയമനിർമ്മാണത്തിന്റെ പ്രാരംഭഘട്ടത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ്. ഉടൻ തന്നെ കരട് നിയമം തയ്യാറാക്കി നിയമവകുപ്പിന് കൈമാറും. നിയമവകുപ്പിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് ബില്ല് നിയമസഭയിൽ എത്തിക്കാനാണ് സർക്കാർ തീരുമാനമെന്നറിയുന്നു. News desk, Gramika.